യദു, ഇന്നലെ അർദ്ധരാത്രിയോടെ മണിയൻപിള്ള രാജു സഞ്ചരിച്ചിരുന്ന കാറ് ഒരു ബൈക്കിലിടിച്ചു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. പിന്നാലെ കാറ് നിർത്താതെ പോയി, പിടിക്കണം, വലിയ രീതിയിലുള്ള മണിയൻപിള്ള രാജുവിനെതിരെ വലിയ രീതിയിലുള്ള പ്രതി ആ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു.
വലിയ വലിയ മാധ്യമ ചർച്ചകൾ രാത്രിയോടെ തന്നെ വന്നു.
ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തകളും വന്നു.
അതെ,
ഇതിനുശേഷം സി സി ടി വി ദൃശ്യങ്ങൾ വന്നതോടെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല എന്നാണ് ഒരു കൂട്ടം ആളുകൾ പറയുന്നത്.
തെറ്റില്ല എന്നുള്ളതല്ല, ബൈക്കുകാരുടെ ഭാഗത്ത് തെറ്റുണ്ട്, അമിത വേഗതയിലായിരുന്നു.
കാരണം ആ അതെ, ബൈക്ക് ഓവർ സ്പീഡാണോ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് യദുവിന് ഇതിനകത്ത് തോന്നുന്നത്?
രേഷ്മ, ഇതിൽ നമ്മൾ പ്രധാനമായും പറയേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മളെ നാട്ടിൽ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാടാണെന്ന് പറയും. അത് എന്ത് സംഭവിച്ചാലും രണ്ട് വശമുണ്ടാവും. അപ്പം നമ്മൾ ബുദ്ധിപരമായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് രണ്ട് ഭാഗവും കേൾക്കാൻ തയ്യാറാവണം. പക്ഷെ നിർഭാഗ്യവശാൽ നമുക്കിടയിൽ ഈ രണ്ട് ഭാഗവും കേൾക്കുക എന്നുള്ള ഒരു പ്രാഥമിക തത്വം അധികം പാലിക്കാത്ത മാധ്യമങ്ങളാണുള്ളത്. ഇപ്പോൾ ഒരു കോടതി വിധി വരുന്നു, ഒരു കോടതി ഉത്തരവ് വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ ദൃശ്യങ്ങൾ കറക്റ്റായിട്ട് നമ്മുടെ മുന്നിലുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ദൃക്സാക്ഷികളാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ഒരു ഭാഗം പിടിക്കാം, നമ്മുടെ യുക്തിസഹമായൊരു ഭാഗം പിടിക്കാം. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? മണിയൻപിള്ള രാജു ആണ് ഈ കാർ ഓടിച്ചത് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇതിനെ സെൻസേഷണലൈസ് ചെയ്ത് മണിയൻപിള്ള രാജുവിനെ ഇന്നലെ അർദ്ധരാത്രി മുതൽ ഇന്ന് രാവിലെ വരെ കുറ്റക്കാരനാക്കി വാഴ്ത്തുകയായിരുന്നു ചാനലുകൾ. ഇന്നലെ അർദ്ധരാത്രിയോടെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു റിപ്പോർട്ടറും ക്യാമറയും ഒക്കെ ചേർന്ന് അവിടെ ചെന്നു. എന്നിട്ട് അവർ പറയാണ്, വോൾവോ വണ്ടി ഈ ബൈക്കിനെയും ഇടിച്ച് വലിച്ച് നിരത്തി കൊണ്ടുപോയി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. സംഭവം കണ്ട പോലെ പറയുന്നത്. അങ്ങനെയൊന്നുമല്ല സംഭവിച്ചതെന്ന് ദൃശ്യങ്ങൾ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി. പക്ഷേ മണിയൻപിള്ള രാജു മദ്യലഹരിയിലായിരുന്നു ആയിരുന്നു എന്ന് സംശയിക്കുന്നു. മണിയൻപിള്ള രാജു അതിവേഗത്തിൽ വാഹനം ഓടിച്ചു പോയതിൽ ദുരൂഹതയുണ്ട്. ആ വാഹനത്തിൽ വേറൊരു പെണ്ണുണ്ടായിരുന്നു എന്നാണ് ഇന്ന് രാവിലെ പുലർച്ചെ ഒരു ഓൺലൈൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. ആ വണ്ടിയിലുണ്ടായിരുന്ന പെണ്ണാര്? കേരളത്തിൽ ഏറ്റവും ലീഡ് ചെയ്യുന്നൊരു ഓൺലൈൻ മാധ്യമമാണ് എഴുതിയേക്കുന്നത്. അപ്പം മണിയൻപിള്ള രാജു ഒരു വണ്ടിയിൽ ഇടിച്ചു, അദ്ദേഹം വണ്ടി ഓടിച്ചു വന്നു, ഒരു സ്കൂട്ടറിൽ ഇടിച്ചു, ഒരു ബൈക്കിൽ ഇടിച്ചു. ആ പിള്ളേർ മരിച്ചില്ല, രണ്ടുപേർക്കും പരിക്കുണ്ട്. ഒരാളുടെ കാലിന് വലിയ പരിക്കുണ്ട്, ഒരാളുടെ നടുവിന് ക്ഷതമുണ്ട്. അല്ലാതെ മരണം ഉണ്ടായിട്ടില്ല ദൈവം സഹായിച്ച്. പക്ഷേ അത് അങ്ങനെ ഒരു സംഭവം വന്നപ്പോഴേക്കും ആ ഹിന്റുകൾ വെച്ചിട്ട് എത്ര പെട്ടെന്നാണ് അതിലെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആൾ അറ്റാക്ക് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ ഇതിനെ ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുമായിട്ട് കമ്പയർ ചെയ്യും. രണ്ടും രണ്ട് തരത്തിലുള്ള കേസുകളാണെങ്കിലും ഇതിലുണ്ടാകുന്ന ആ ഒരു സാഹചര്യം ഒന്ന് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി, ഒരു ഓഡിയോ ക്ലിപ്പൊക്കെ വന്നപ്പോഴേക്കും മാധ്യമ കോടതികൾ വിചാരണ നടത്തിയിട്ട് കോർട്ടിട്ട ജഡ്ജിമാർ വിധിക്കുകയാണ് രാഹുൽ കുറ്റം ചെയ്തു എന്ന്. എന്നിട്ട് കോടതിയിൽ ഈ കേസെത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? രാഹുലിനെതിരെ ഒരു വാക്ക് പോലും ഒരു കോടതിയും പറഞ്ഞിട്ടില്ല.
ഒരു ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ വന്നപ്പോൾ രാഹുലിൻ്റെ വാദങ്ങൾ പരിഗണിക്കുക കോടതി ചെയ്തത്. ശരിക്കും മാധ്യമങ്ങൾ എന്താ ചെയ്തത്? ഇപ്പുറത്ത് രാഹുലിൻ്റെ വാദങ്ങൾ മുഴുവൻ മാറ്റിവെച്ചിട്ട് അദ്ദേഹത്തോടൊരു വിശദീകരണം പോലും ചോദിക്കാതെ നിങ്ങൾ കുറ്റം ചെയ്തില്ലേ കുറ്റം ചെയ്തില്ലേ എന്ന് പറഞ്ഞ് അയാൾ അടിക്കുകയാണ്. ഇത് തന്നെയാണ് മണിയൻപിള്ള രാജുവിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. നമ്മുടെ മാധ്യമങ്ങളുടെ എത്തിക്സ് ഇല്ലായ്മ, നമ്മുടെ മാധ്യമങ്ങളുടെ എടുത്തുചാട്ടം, നമ്മുടെ മാധ്യമങ്ങളെ ആരെയും എന്തും ചെയ്യാമെന്നുള്ള ധാർഷ്ട്യം, ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പം മണിയൻപിള്ള രാജു ചെയ്തതിൽ തെറ്റുണ്ട്, തെറ്റില്ല എന്നല്ല, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്താണ്? ഇടിച്ച വാഹനം നിർത്താതെ പോയി എന്നുള്ളത് ഗുരുതരമായ തെറ്റാണ്. കാരണം ആ കുട്ടികൾ വണ്ടി ഇടിച്ച് മറിഞ്ഞു വീണ് ആരും നോക്കാനില്ലാതെ ചോര വാർന്ന് മരിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ചെയ്തത് നരഹത്യയാണ്. നമ്മുടെ നിയമം അനുസരിച്ച് നരഹത്യയാണ്. ശരിക്കും പറഞ്ഞാൽ കൊലപാതക കുറ്റത്തിന് കേസെടുക്കണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപകടം ഉണ്ടാക്കി കടന്നു കളയുന്ന വാഹനം അത് പിടികൂടി കഴിഞ്ഞാൽ നിസ്സാര വകുപ്പ് ചുമത്തരുത്, ഗുരുതരമായ വകുപ്പ് തന്നെ ചുമത്തണം. കാരണം നിർത്താതെ പോകുക എന്ന് പറയുന്നത് തെറ്റാണ്. പക്ഷെ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് ജനങ്ങൾ പോകുന്നൊരു വഴിയാണ്, ലൈവായിട്ടുള്ള ഒരു നഗരപരിധിയാണ്. സ്വാഭാവികമായിട്ടും അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ രക്ഷപ്പെടാൻ എത്താൻ ആളുകൾ ഉണ്ടാകുമെന്ന് കരുതാം. ഇത് മാത്രമല്ല, പോലീസിനെ മണിയൻപിള്ള രാജു വിളിച്ച് സംസാരിച്ചിരുന്ന ഈ സംഭവം ഉണ്ടായപ്പോൾ എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. മണിയൻപിള്ള രാജു അങ്ങോട്ട് വിളിച്ച് ഒരു അപകടം നടന്നിട്ടുണ്ട്, ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവിടെ ഉയരുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങൾ, മണിയൻപിള്ള രാജുവോട് ഇറങ്ങിയിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ?
അദ്ദേഹം ഒരു സിനിമാ നടനാണ്, അപ്പം ഇറങ്ങുന്നതിന് ഒരു പരിധിയില്ലേ?
അല്ല, അദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ എന്തായിരിക്കും സംഭവിക്കുക? ഈ ഈ പറയുന്ന ആളുകൾ മോബ് ഓടിക്കൂടും, ചാനലുകാർ ഓടിക്കൂടും, മണിയൻപിള്ള രാജുവിൻ്റെ വായിലേക്ക് മൈക്ക് കുത്തി വയ്ക്കും. താങ്കൾ മദ്യപിച്ചിട്ടുണ്ടോ? താങ്കൾ ബോധപൂർവമല്ലേ ഈ അപകടം ഉണ്ടാക്കിയത്? നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ വണ്ടിയിൽ ആരൊക്കെയുണ്ട്? ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു മയവുമില്ലാത്ത രീതിയിൽ പൊതുജന മധ്യത്തിൽ വെച്ച് മണിയൻപിള്ള രാജുവിനെ ഭേദ്യം ചെയ്തേനെ. ഒന്നാമത് അദ്ദേഹം ക്യാൻസർ പേഷ്യൻ്റാണ്, അദ്ദേഹത്തിന് ആങ്സൈറ്റിയുടെ പ്രശ്നമുണ്ട്, മാനസികമായി ദുർബലപ്പെട്ട് നിൽക്കുന്ന സാഹചര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇപ്പോഴും ഇങ്ങനെ പോകുന്നത്. അദ്ദേഹത്തോട് അടുത്ത ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യമാണ് കേട്ടോ. കാരണം അദ്ദേഹത്തിൻ്റെ രൂപം തന്നെ അറിയാം, നല്ല വണ്ണമൊക്കെ ഉണ്ടായിരുന്ന തുടുത്തിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ മെലിഞ്ഞ് മെലിഞ്ഞ് വല്ലാത്തൊരു കോലത്തിലേക്ക് വന്നു. അപ്പോൾ അദ്ദേഹം അതിജീവിക്കുന്നത് തന്നെ ഈ പറയുന്ന മനസാന്നിധ്യം കൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും വലിയൊരു മോബ് അദ്ദേഹത്തെ കൈകാര്യം ചെയ്ത് അതിൻ്റെ വീഡിയോ പകർത്തി അത് സോഷ്യൽ മീഡിയയിലിട്ട് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെ ഞാൻ പറയുന്നത്. ഷിംജിതയുടെ കേസൊക്കെ കണ്ടല്ലോ, ഒന്നും അറിയാത്തൊരു പാവം പയ്യനെ വീഡിയോ എടുത്ത് തൂക്കി തൂക്കിലേറ്റിയ പരിപാടിയാണ്. ഇതുപോലെ സ്ഥിരം ഇവിടെ പലതും നടക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ കോഴിയാണെന്നും പറഞ്ഞ് ആ മനുഷ്യനെതിരെ കുറേ പെണ്ണുങ്ങൾ ഇരുന്ന് അതും ഇതും പറഞ്ഞിട്ട് ഒന്നുമില്ലാത്ത കുറേ ചാറ്റ് കാണിച്ചിട്ട് ഇത് കോഴിത്തരമാണെന്നൊക്കെ പറഞ്ഞ് പലതും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ റിനിയാൻ ജോർജ് എന്ന് പറയുന്നൊരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്തൊക്കെയാണ് പറഞ്ഞത്, who cares എന്നൊക്കെ പറഞ്ഞ് തുള്ളിച്ചാടിയിട്ട് ആ ചേച്ചി ഇപ്പോൾ എവിടെ? ഒരിടയ്ക്ക് രാഹുലിനെ അറ്റാക്ക്, രാഹുൽ അറസ്റ്റിലാവുന്ന സമയത്തൊക്കെ ചാടി തുള്ളിക്കൊണ്ടിരുന്ന ആളാണ്, ഇപ്പൊ കാണുന്നില്ല.
കൃത്യമായിട്ട് അവിടെ നിന്ന് ഒരു അടി ഇപ്പുറത്തോട്ട് കിട്ടി. ശ്രീനാദേവി കുഞ്ഞമ്മ ഒരെണ്ണം കൊടുത്തപ്പോൾ അവരെ കാണാനില്ല. അപ്പം ഞാൻ പറയുന്നത്, ഈ മണിയൻപിള്ള രാജു തെറ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം വണ്ടി നിർത്താതെ പോയി, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം, വകുപ്പിടണം, ശിക്ഷിക്കണം, സ്റ്റേഷൻ ജാമ്യത്തിലാണ് വിട്ടത്. പക്ഷെ അതല്ലാതെ ഈ ഓൺലൈൻ മാധ്യമങ്ങളിലും റിപ്പോർട്ടർ ചാനൽ പോലുള്ള മാധ്യമങ്ങളിലും ഇരുന്നിട്ട് കുറേ സ്പെക്യുലേഷൻസ് അടിച്ചു വിടുന്നുണ്ട്. അതിപ്പോൾ ഏതെങ്കിലും ഒരു കൊലക്കുറ്റം നടന്നാൽ കൊലപാതകി ഉപയോഗിച്ചത് വടിവാളോ എസ് കത്തിയോ എന്ന് ചോദിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഒരു മനുഷ്യൻ ഒരു വാഹനം എടുത്ത് മുന്നോട്ട് പോയപ്പോൾ ഒരു ബൈക്കിലിടിച്ചു. ആ സംഭവം നമ്മൾ വിഷ്വൽ കണ്ടതാണ്. ആ മണിയൻപിള്ള രാജുവിൻ്റെ വണ്ടി റോട്ടിലേക്ക് കുറച്ചിങ്ങോട്ട് കയറി വളയ്ക്കാൻ തുടങ്ങുമ്പോൾ അമിത വേഗത്തിൽ പാഞ്ഞു വന്നിട്ട് ആ ബൈക്ക് ഇടിച്ചിട്ട് ആ പിള്ളേർ തെറിച്ചു പോകണം. അപ്പം അമി അമിത വേഗവും കുറ്റകരമാണ്, അവരും തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചില ആക്സിഡൻറ്റുകൾ അങ്ങനെയാണ്, രണ്ട് പേരുടെ പേർത്തും കുറ്റം ഉണ്ടാവും. അപ്പം അത് കൃത്യമായി പറഞ്ഞു തീർക്കുക, അതിന് ഈ പറയുന്ന ഇത് കൊടുക്കുക, അതിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കുക, അല്ലെങ്കിൽ അത് കോടതിയിൽ കേസുമായിട്ട് പോവുക, അത്രയേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ഒരു കുറ്റം ചെയ്ത മണിയൻപിള്ള രാജുവിനെ ഇന്ന് രാവിലെ ആ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുന്നത് വരെ എന്തു ജാതി വേട്ടയാടലായിരുന്നു. ആ സി സി ടി വി ദൃശ്യങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കി, ഈ കഥകളൊക്കെ എവിടം വരെ പോയേനെ. മണിയൻപിള്ള രാജു മയക്കുമരുന്നിന് അടിമയോ, മണിയൻപിള്ള രാജു മദ്യപിച്ചിരുന്നോ, ആ മദ്യപിച്ച് കൂത്താടി പെൺകുട്ടികളുമായി പോകുന്ന വഴിക്കാണോ ഇതുണ്ടായത്, ഇങ്ങനെയുള്ള എന്തൊക്കെ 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 കഥകൾ വരുമായിരുന്നു. ഇന്നലെ റിപ്പോർട്ടറിൻ്റെ ഒരു റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്തൊരു മണ്ടത്തരമാണ് ഈ വോൾവോ കാറിൽ ബൈക്കും കെട്ടിവലിച്ചു കൊണ്ടുപോയി എന്നൊക്കെ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം പറയുന്നത്? ഒരു പിടുത്തമില്ല. നോക്കുമ്പോൾ എന്താ, ആ കാറിൻ്റെ ബമ്പറിൻ്റെ അടിയിൽ ഒരു ഭാഗം ഇളകി പോവായിരുന്നു, അത് റോട്ടിൽ ഒരഞ്ഞു, ബൈക്കിൻ്റെ എന്തോ ഒരു കഷ്ണം അതിൽ പെട്ടു, അത്രയേ ഉള്ളൂ സംഭവം. സാധാരണ അപകടം ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാഹനങ്ങളിൽ അങ്ങനെ സംഭവിക്കും. അതിനെ ഈ ബൈക്ക് ബോധപൂർവം ഇടിച്ച് ആ യുവാക്കൾ കാറിൻ്റെ അടിയിൽ കിടന്ന് കരയുന്നത് കാണാതെ ഇവരിങ്ങനെ വലിച്ചുകൊണ്ട് പോവായിരുന്നു ഈ മണിയൻപിള്ള രാജു എന്ന മട്ടിലൊക്കെ. ഒരു സിനിമാ നടൻ, ഒരു സെലിബ്രിറ്റി പ്രതിസ്ഥാനത്ത് വരുമ്പോഴേക്ക് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? എന്നാൽ ഈ ഈ കുട്ടികൾ അമിത വേഗത്തിലായിരുന്നോ, അല്ലെങ്കിൽ അതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടോ? ശരിക്കും അവിടെയല്ലേ അവയർനെസ് വേണ്ടത്. ആ ബൈക്ക് പിടിച്ചാൽ കിട്ടുന്ന സ്പീഡിലായിരുന്നെങ്കിൽ ആ അപകടം ഉണ്ടാവില്ലായിരുന്നു. ആ ബൈക്ക് ഒരു നാൽപ്പതോ സിറ്റി ലിമിറ്റിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് വരുന്നതെങ്കിൽ ആ കാർ അങ്ങോട്ടും കടന്നു പോകും, ഇവർ ഈ അതിൻ്റെ ബാക്കോടെ അപ്പുറത്തോടെയും പോകും. ഇത് പിടിച്ചാൽ കിട്ടാത്ത വേഗത്തിൽ ഈ ബൈക്കിനിടയിൽ വരുന്നതുകൊണ്ടാണ് പല അപകടങ്ങളും ഉണ്ടാവുന്നത്. രേഷ്മ ശ്രദ്ധിച്ചോ, കഴിഞ്ഞ ദിവസം കളമശ്ശേരിയിൽ ഉണ്ടായിരുന്ന ഒരു അപകടം കണ്ടോ? ഒരു ഒരു കളമശ്ശേരിയിലുണ്ടായ ഒരു അപകടം, ഒരു ഒരു സ്കൂട്ടർ നമുക്ക് ഒന്ന് സെൻസ് ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് ഇടിച്ച് തകർന്ന് സെക്കൻഡിന്റെ പത്തിലൊരു അംശത്തിൽ തകർന്ന് തരിപ്പണാവാണ്.
തീർച്ചയായിട്ടും കണ്ടല്ലോ, മെട്രോ പില്ലറിൽ വന്നിടി സെക്കൻഡുകൾക്കുള്ളിൽ വിടും.
ആ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിന് ആ അപകടം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഇന്നോവ കാർ യൂട്ടേൺ അടിച്ച് പോകുന്നുണ്ട്. ഇവൻ ദൂരെ നിന്ന് ബൈക്ക് ഓടിച്ച് വരികയാണ്. അപ്പൊ ഇന്നോവ കാറ് പെട്ടെന്ന് വട്ടം വെച്ചപ്പോൾ ഇവൻ ഇവരുടെ കൺട്രോൾ പോയിട്ട് പോയി ഇടിച്ചതാണ്. ആ ബൈക്ക് പതുക്കെയായിരുന്നെങ്കിലോ പതുക്കെ ആയിരുന്നെങ്കിൽ ഒരു വണ്ടി വട്ടം വെച്ചാലും ഒഴിച്ചു മാറ്റി ഇതിലെങ്കിലും കൊണ്ടുപോകായിരുന്നു. അപ്പോൾ അമിത വേഗത ചോദ്യം ചെയ്യപ്പെടണം. ഇവിടെ ഞാൻ പറയുന്നത് മാധ്യമങ്ങൾ മണിയൻപിള്ള രാജുവിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിന് പകരം എന്താ ചെയ്യേണ്ടത്? യുവാക്കളുടെ ബൈക്കിലെ അമിത വേഗത, അതാണ് പ്രശ്നം. അത് ഐഡന്റിഫൈ ചെയ്യണം.
അതിനൊരു അവയർനെസ് കൂടി അവർ കൊടുക്കണം.
അത് അതേക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്, അതേക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. പുലർച്ചെ സമയങ്ങളിൽ തിരുവനന്തപുരത്ത് ഈ അപകടം നടന്ന പ്രദേശങ്ങളിൽ ബൈക്ക് സ്റ്റണ്ടിങ് എന്ന് പറയുന്ന പരിപാടി നടക്കുന്നുണ്ട്. അതും നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ വേഗതയിൽ ബൈക്കിൽ ഫ്രണ്ടും പൊക്കി ബാക്കും പൊക്കി ആളുകൾ അഭ്യാസം നടത്തുന്നുണ്ട്. ഞാൻ ഇന്നലെ പുലർച്ചെ ഈ എറണാകുളം നഗരത്തിൽ എം ജി റോഡിലെ ഒരു സുഹൃത്തിനൊപ്പം വരികയാണ്. ഒരു മൂ ഒരു ഒരു പടക്കം പൊട്ടുന്ന പോലത്തുള്ള കുറേ സൗണ്ട് കേട്ട് നമ്മൾ പെട്ടെന്ന് പാനിക്കായി പോയി. വണ്ടി മൂവ് ചെയ്യുന്ന വണ്ടിയാണ്, അപ്പോൾ നമ്മുടെ അത്യാവശ്യം വലിയ വണ്ടിയാണ്, ക്രിസ്റ്റയാണ്. അപ്പോൾ അതിങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് എവിടുന്ന് ഈ സൗണ്ട് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചുറ്റും നോക്കും, നമുക്ക് കാണാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ഒരു മിന്നൽ പോലെ ഒരു രണ്ടോ മൂന്നോ ബൈക്കുകൾ ഹൈ സ്പീഡിൽ എറണാകുളം ടൗണിൽ പുലർച്ചെ രണ്ട് മണി സമയത്ത് പോവാണ്. തൊട്ടപ്പുറത്തൊരു പോലീസ് ജീപ്പ് ലൈറ്റും കത്തിച്ച് കിടക്കുന്നുണ്ട്. ഇവന്മാർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ വണ്ടികൾ പോയിട്ട് യൂട്ടേൺ അടിച്ച് തിരിച്ച് അതേ സ്പീഡിൽ അങ്ങോട്ടും പോകുന്നുണ്ട്. ആ പോലീസുകാരൻ ചായം കുടിച്ച് അത് നോക്കി ഇങ്ങനെ നിൽക്കുക. ഒന്നും ചെയ്യ പോലീസിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു ഒരു ബൊലേറോ ജീപ്പും വെച്ച് ഈ പറയുന്ന ഹൈ പവർ ബൈക്കുകളുടെ പിറകെ പോകാന്ന് പറയുന്നത് നടക്കുന്ന കാര്യമില്ല. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരം പോക്കുകൾക്കെതിരെയൊക്കെ കൃത്യമായ ബോധവൽക്കരണം വേണം, കൃത്യമായിട്ടുള്ള അവബോധം വേണം. ജനങ്ങൾക്ക് അത് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ ഇടിച്ച വണ്ടി മണിയൻപിള്ള രാജുവിൻ്റേതാണ്, അതുകൊണ്ട് ഓവർ സ്പീഡ് ഒരു വിഷയമല്ല, മണിയൻപിള്ള രാജുവാണ് വിഷയം, അയാൾ കള്ളു കുടിച്ചോ, അയാൾ സിഗരറ്റ് വലിച്ചോ, അയാൾ
അത് അവിടെ നിൽക്കത്തില്ല. അവസാനം ഈ ഇടിച്ച വാഹനത്തിന്റെ കഥകളൊന്നും അവസാനം കാണില്ല. നേരത്തെ ഏത് പറഞ്ഞതുപോലെ തന്നെ കാറിലൊരു സ്ത്രീ, അങ്ങനെ അങ്ങനെ പിന്നെ പോവും.
പിന്നെ അങ്ങോട്ട് കഥ വേറെ വഴിക്ക് പോവും. പിന്നെ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമം, മണിയൻപിള്ള രാജു പണം എറിഞ്ഞു, ഇവരെ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി മണിയൻപിള്ള രാജു കോടതിയിൽ.
ഇത് ശരിക്കും ഒരു ശരിക്കും മാധ്യമ പ്രവർത്തകർക്ക്
ശരിക്കും മാധ്യമപ്രവർത്തനം അധമമായ മാധ്യമ സംസ്കാരമാണ്, ഒരു സംശയവും വേണ്ട. കാരണം ഒരു വിഷയം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് എടുത്തു ചാടി ഈ വിഷയം അങ്ങ് ആളി കത്തിച്ച് അതിനെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്ന അധമമായ, എന്താ പറയുക, മനുഷ്യത്വത്തിന് നിരക്കാത്ത, മാധ്യമപ്രവർത്തന സംസ്കാരത്തിന് നിരക്കാത്ത പരിപാടിയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം മണിയൻപിള്ള രാജു ഒന്ന് ആലോചിച്ച് നോക്കുക, ആ സി സി ടി വി ഇല്ലായിരുന്നെങ്കിൽ എവിടെ ചെന്ന് നിന്നേനെ. കാരണം ഇന്ന് മാധ്യമങ്ങൾക്ക് പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. രാവിലെ തൊട്ടേ മാധ്യമ വാർത്തകളൊക്കെ ഡ്രൈ ആണ്, ആഘോഷിക്കാനും സെൻസേഷനാക്കാനും ഒന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തിലാണെങ്കിൽ ഒന്നും പറയാനില്ല. കാരണം സുപ്രീം കോടതിയിൽ നിന്ന് രാഹുലിന് വേണമെങ്കിൽ അനുകൂലമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പുതിയ വിധി പ്രസ്താവം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തരത്തിലും രക്ഷയില്ലാതിരിക്കുമ്പോഴാണ് ഈ കഥ കിട്ടുന്നത്. പിന്നെ മാധ്യമങ്ങൾ വെറുതെ വിടും, അവരെ എടുത്തിട്ട് അലക്കി, അതാണ് സംഭവിച്ചത്. പക്ഷെ അങ്ങനെ നമ്മളൊരു വാർത്ത കിട്ടുമ്പോൾ, ഒരു വിഷയം സംഭവിക്കുമ്പോൾ ഇമാതിരി അലക്കലക്കുമ്പോൾ അത് ആരെയൊക്കെ ബാധിക്കുന്നുണ്ട്, അത് ആരുടെയൊക്കെ ജീവിതം നശിപ്പിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ, മറ്റേ വശം മറുവശത്ത് എന്താണ് പറയാനുള്ളത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ബോധ്യ ബോധവാന്മാരാകണം. അപ്പം ഇവിടെ മണിയൻപിള്ള രാജു ഒരു തെറ്റ് ചെയ്തു, വണ്ടി നിർത്താതെ പോയി, തെറ്റ് തന്നെയാണ്, അത് മദ്യപിച്ചത് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും മദ്യപിച്ച് വാഹനം ഓടിച്ച ഒരാൾക്ക് കിട്ടുന്ന ശിക്ഷ അത്ര വലുതൊന്നുമല്ല, ജാമ്യത്തിലിറങ്ങാവുന്ന കേസുള്ളൂ.
പക്ഷേ അമിത വേഗത്തിൽ വാഹനം ഓടിച്ചൊരു അപകടമുണ്ടാക്കുക എന്ന് പറയുന്നത് ഈ ബൈക്കുകാരുടെ കാര്യമാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു അതാണ് കുറേ കൂടി ചർച്ച ചെയ്യേണ്ടത്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതും തീർച്ചയായിട്ടും ചർച്ച ചെയ്യണം. അപ്പോൾ മണിയൻപിള്ള മദ്യപിച്ചതായും തെളിവൊന്നുമില്ല. അദ്ദേഹം ക്യാൻസർ രോഗത്തിന് ചികിത്സയിലാണ്. അദ്ദേഹം മദ്യപിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജീവനിൽ കൊതിയുള്ള ഒരാളും ക്യാൻസറിന് കീമോതെറാപ്പി നടക്കുമ്പോൾ മദ്യപിക്കില്ല, അത് കഴിഞ്ഞും മദ്യപിക്കില്ല. കാരണം അതിലൊരുപാട് ആഫ്റ്റർ എഫക്ട്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മ- മണിയൻപിള്ള മദ്യപിച്ചിട്ടില്ല എന്ന വാദത്തോട് യോജിക്കുകയാണ്, അതിനൊപ്പം നിൽക്കുകയാണ്. പക്ഷേ മാധ്യമങ്ങളിവിടെ ഏഹ്, യഥാർത്ഥത്തിൽ നടത്തേണ്ടിയിരുന്ന ചർച്ച ഈ യുവാക്കളുടെ ബൈക്കിൻ്റെ സാഹസവും അപകട പ്രവണതകളും അതൊക്കെയായിരുന്നു. അതൊന്നും ചെയ്യാതെ മണിയൻപിള്ളയുടെ നെഞ്ചത്തേക്ക് കുതിര കയറുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല. മാധ്യമങ്ങളും നമ്മുടെ സമൂഹവും അങ്ങനെ ആളുകളെ വേട്ടയാടുന്ന, അല്ലെങ്കിൽ എന്തൊരു ചെറിയ ക്ലിപ്പ് കിട്ടുമ്പോഴത്തേനും ആളുകളെ വേട്ടയാടുന്ന പരിപാടി അവസാനിപ്പിച്ചില്ലെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും.